തൃപ്പൂണിത്തുറയിലെ സ്കൂൾ വിദ്യാർത്ഥിയുടെ ആത്മഹത്യയിൽ സമഗ്ര അന്വേഷണം വേണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. സ്കൂളിൽ പോലീസ് ഇന്ന് പരിശോധന നടത്തും. മിഹിറിന്റെ സഹപാഠികളുടെയും പ്രിൻസിപ്പലിന്റെയും മൊഴി പരിശോധിക്കും. സ്കൂളിലേക്ക് ഇന്ന് എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തും. പ്രത്യേക അന്വേഷണ സംഘം ആവശ്യപ്പെട്ട് K S U D G പിക്ക് കത്ത് നൽകിയിട്ടുണ്ട്. സൈഫുന്നീസ അലിയാർ, ഇന്നലെ മന്ത്രി കൂടി ഈ വിഷയത്തിൽ ഇടപെട്ടതോടുകൂടി അന്വേഷണം ഊർജിതമാവുകയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. സ്കൂൾ ഇപ്പോഴും എടുത്തിരിക്കുന്ന നിലപാട് ഇങ്ങനെയൊരു സംഭവം അവിടെ നടന്നിട്ടില്ല, ഇങ്ങനെയൊരു പരാതി തങ്ങൾക്ക് കിട്ടിയിട്ടില്ല, ഇത് ഈ സ്കൂളിനെ കരിവാരി തേക്കാനുള്ള നീക്കമാണ് എന്നാണ്. അന്വേഷണം എങ്ങനെയാണ് മുന്നോട്ട് പോവുക? പ്രതിഷേധങ്ങളും ശക്തമാവുകയാണോ സൈഫുന്നീസ?
അരുൺകുമാർ, ഈ തൃപ്പൂണിത്തുറയിലെ പതിനഞ്ച് വയസ്സുകാരനായ മിഹിർ അഹമ്മദിന്റെ മരണത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്ന ആവശ്യം ശക്തമാകുമ്പോഴും സ്കൂളിൽ റാഗിംഗ് നടന്നിട്ടില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഗ്ലോബൽ പബ്ലിക് ഇന്റർനാഷണൽ സ്കൂള്. കഴിഞ്ഞ ദിവസം സ്കൂൾ അധികൃതരുടെയും ഒപ്പം തന്നെ ഈ ആരോപണ വിധേയരായ കുട്ടികളുടെയും മിഹിറിന്റെ സഹപാഠികളുടെയും എല്ലാം തന്നെ മൊഴി പോലീസ് ശേഖരിച്ചിരുന്നു. ഈ മൊഴി ഇപ്പോൾ ഹിൽ പാലസ് പോലീസ് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ സ്കൂളിൽ ഇന്നൊരു പ്രാഥമികഘട്ട പരിശോധനയും നടക്കുമെന്നാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ക്ലാസുകളും പരീക്ഷകളും നടക്കുന്നത് കൊണ്ട് തന്നെ പോലീസ് അവിടെ എത്തിയൊരു പരിശോധനയ്ക്ക് മുതിർന്നിരുന്നില്ല. പക്ഷേ ഇന്ന് പോലീസിന്റെ ഒരു പരിശോധന ഉണ്ടാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ പ്രതിഷേധവും ശക്തമാവുകയാണ്. കെ എസ് യു കാര്യത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്നലെ എ വൈ എഫ് പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ച് വിഷയം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടിരുന്നു. ഹൈബി ഈഡൻ എം പി ഇക്കാര്യം ആവശ്യപ്പെട്ട് രംഗത്ത് വന്നിരുന്നു. നിരവധി നടിമാരും നടന്മാരും എല്ലാം തന്നെ മിഹിർ അഹമ്മദിന് നീതി വേണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റുകളൊക്കെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടൊക്കെ ഇടുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് മന്ത്രി വി ശിവൻകുട്ടി ഈ വിഷയത്തിൽ സമഗ്രമായ ഒരു അന്വേഷണം ആവശ്യപ്പെട്ട് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി കൂടുതൽ വിശദമായ ഒരു അന്വേഷണത്തിലേക്ക് ഇത് കടക്കുകയും ചെയ്യും. കാരണം സ്കൂളിന്റെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ച ഉണ്ടായോ എന്നുള്ളതാണ് പരിശോധിക്കുന്നത്. നിലവിൽ പോലീസിന്റെ അന്വേഷണത്തിൽ വ്യക്തമായിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ മിഹിർ മരിച്ചത് ജനുവരി പതിനഞ്ചാം തീയതിയാണ്. ജനുവരി പതിനാലാം തീയതി മിഹിറിന്റെ രണ്ട് സുഹൃത്തുക്കൾ തമ്മിൽ സ്കൂളിൽ അടിയുണ്ടാകുന്നുണ്ട്. ഒരു കുട്ടി ഇത് പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. മിഹിർ ഇത് നോക്കി അടുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. ഈ നാല് കുട്ടികളെയും സ്കൂൾ അധികൃതർ പ്രിൻസിപ്പളുടെ റൂമിലേക്ക് വിളിപ്പിക്കുകയും പാരന്റ്സിനെ കൊണ്ടുവന്നിട്ട് ക്ലാസ്സിൽ കയറിയാൽ മതി എന്നുള്ള നിർദ്ദേശം കൊടുക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പതിനഞ്ചാം തീയതി, അതായത് മിഹിർ അഹമ്മദ് മരിക്കുന്ന ദിവസം മിഹിറിന്റെ ഫാദർ, അതായത് രണ്ടാനച്ഛൻ ഈ സ്കൂളിലെത്തി അധ്യാപകരുമായി സംസാരിക്കുകയും ചെയ്തിരുന്നു. മിഹിറിന്റെ അച്ഛൻ മിഹിറിനെ ശാസിച്ചിരുന്നു എന്നും പറയുന്നു. സാധാരണ ഒരു ഏതൊരു രക്ഷിതാവും ചെയ്യുന്നത് പോലെ തന്നെ. കാരണം ഒരു സ്കൂളിൽ നിന്ന് ടി സി മേടിച്ച് രണ്ട് മാസമേ ആയുള്ളൂ മിഹിർ ഈ ഗ്ലോബൽ പബ്ലിക് ഇന്റർനാഷണൽ സ്കൂളിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു പ്രതികരണം രക്ഷിതാവിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഇതാണോ മിഹിറിനെ ഒരു ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നുള്ള കാര്യം പരിശോധിക്കുന്നുണ്ട്. കാരണം വീട്ടിലെത്തി ബാൽക്കണിയിൽ നിന്നിരുന്ന മിഹിറിന്റെ ഫോണിലേക്ക് അച്ഛൻ പലതവണ വിളിക്കുന്നുണ്ട്. പക്ഷെ മിഹിർ ഫോൺ എടുക്കാൻ തയ്യാറാവുന്നുണ്ടായിരുന്നില്ല. സഹോദരി ഫോൺ കൊണ്ടുവന്ന് വാപ്പ വിളിക്കുന്നു എന്ന് പറഞ്ഞ് ഫോൺ കൊണ്ടുപോയി കൊടുത്തപ്പോഴും ഞാൻ വിളിച്ചുകൊള്ളാം എന്ന് പറഞ്ഞ് മിഹിർ അവിടെ തന്നെ നിൽക്കുകയാണ് ചെയ്തത്. പിന്നീട് വീണ്ടും ഫോൺ വന്ന് സഹോദരി ഫോൺ കൊണ്ടുപോയി കൊടുക്കാൻ നോക്കുമ്പോഴാണ് മിഹിറിനെ വീടിന് ഈ കെട്ടിടത്തിൽ നിന്നും താഴേക്ക് ചാടി ആത്മഹത്യ ചെയ്തത്.
ഓക്കെ,
അപ്പോൾ എന്താണ് ഇതിന് ട്രിഗർ ചെയ്ത കാരണം എന്നുള്ളതിന് പോലീസിന് കുറച്ചുകൂടി വ്യക്തത വരാനുണ്ട്. റാഗിംഗ് എന്നുള്ള വിഷയം പോലീസ് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ കുട്ടികളുടെ ഒരു മൊഴി, ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ കുട്ടികളെ അധികം സമ്മർദ്ദത്തിലാക്കി പോലീസിന് മൊഴിയെടുക്കാൻ സാധിക്കുകയില്ല. അത് തന്നെയാണ് ഒരു വെല്ലുവിളിയായി നിൽക്കുന്നത്.
സത്യം പുറത്തു വരട്ടെ. പക്ഷേ സ്കൂളുകളിൽ ഈ ഇത്തരം ആ, അനാരോഗ്യകരമായിട്ടുള്ള ചില ആം, സഹപ്രവർത്തകരിൽ നിന്നുള്ള പെരുമാറ്റം ഉണ്ടാവുന്നു എന്നുള്ളത് നമ്മളെ ഏ, കൂടുതൽ ചിന്തിപ്പിക്കേണ്ടതാണ്. അധ്യാപകർ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്.